Malappuram Chelari Chullottu Parambil ഇപ്പോൾ 60 കഴിഞ്ഞ വേലായുധനും ശങ്കരനും സുബ്രഹ്മണ്യനും വാസുവുമൊക്കെയാണ് താരങ്ങൾ. ജെൻസി പയ്യന്മാരുടെ വേഷവിധാനങ്ങളുമായി റാമ്പിൽ ചുവടുവെച്ച ഈ എട്ടംഗ സംഘം നാട്ടിലെ ചെത്ത് പയ്യന്മാരായി വിലസുകയാണ്.
വേലായുധനും ശങ്കരനും സുബ്രഹ്മണ്യനുമൊക്കെ കൈമെയ് മറന്ന് വയലിൽ പണിയെടുക്കുകയാണ്. 60-ലധികം വർഷം വരുന്ന ജീവിതകാലത്തൊരിക്കലും ഇവർ ജിമ്മിൽ പോവുകയോ മറ്റു വർക്കൗട്ടുകൾക്ക് സമയം കണ്ടെത്തുകയോ ചെയ്തിട്ടില്ല. ഇതൊന്നുമല്ല കഥ. കൃഷിപ്പണി കഴിഞ്ഞ് വീട്ടിൽ പോവാതെ ഇവരുടെയൊക്കെ ഇപ്പോഴത്തെ വിനോദം റാമ്പിലെ നടത്തവും ഫാഷൻ ഷോയുമൊക്കെയാണ്. ചേളാരി പഞ്ചായത്തിലെ വയോജന കലോത്സവത്തിന് ഒരു കൈ നോക്കാമെന്ന് കരുതി തുടങ്ങിയതാണ്. കേറിയങ്ങ് വൈറലായി.
ഫാഷൻ ഷോയിൽ വരാൻ ഇതിൻ്റെ കാരണം തേഞ്ഞിപ്പലം പഞ്ചായത്തിൻ്റെ ഇതാണ്. ജിമ്മ് പോലില്ല,
ജിമ്മിൽ പോകേണ്ട ആവശ്യമില്ല,
ആവശ്യം വരുന്നില്ല. കാരണം വെച്ചാൽ ഞങ്ങളിവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ സ്ഥലത്താണ് ആ പോകാനിരിക്കുകയാണ്.
എത്ര വയസ്സുണ്ട്?
വയസ്സൊരു 70 വയസ്സാണ് ഇപ്പം.
70
വയസ്സാണ്.
കുട്ടികൾക്ക് ഇഷ്ടമാണ് ഇപ്പോൾ അത് കണ്ടപ്പോൾ ഒരു ഉഷാറ് തോന്നുക.
ഇങ്ങനെ ടൗണിലൊക്കെ പോവാ.
ഓ റെഡിയാണ്.
ഉഷാറാവും.
ആ ഉഷാറാവും.
എങ്ങനെയുണ്ട്? സന്തോഷം?
സന്തോഷം.
ജീവിതത്തിലിപ്പം വലിയ സന്തോഷം,
വലിയ വലിയ സന്തോഷമായി. കുട്ടികൾക്കും മക്കളും എല്ലാവർക്കും നല്ല സന്തോഷമായി.
പഞ്ചായത്തിൽ അതിന് ആദ്യം കുത്തിയതാ.
അതൊക്കെ ഇട്ടിരിക്കുന്ന കൊറേ ഉണ്ടല്ലോ, ബാഗി ജീൻസ്
എല്ലാം ഉണ്ട്.
സന്തോഷം,
സന്തോഷം,
വളരെ സന്തോഷമാണ്. എനിക്കും സന്തോഷമാണ്.
പിന്നെ വെച്ചാൽ ഞങ്ങൾ കൃഷിക്കാരാണ്. വയലുണ്ട്, പിന്നെ പൈക്കളുണ്ട്, എല്ലാ ഇതിലും കൃഷിക്കാരായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അത് കോസ്റ്റ്യൂമിൻ്റെ കാര്യത്തിലാണെങ്കിലും ട്രെയിൻ ചെയ്യണ സമയത്താണെങ്കിലും എല്ലാ കാര്യത്തിലും അടിപൊളിയായിട്ടായിരുന്നു.
ഏതായാലും ഈ ജെൻസി ചെക്കന്മാരുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മളും അല്പം ജെൻസി ആവണ്ടേ എന്ന് കരുതിയാണ് ഈ കൂളിംഗ് ഗ്ലാസും ഈ തൊപ്പിയും ഒക്കെ വാങ്ങിച്ചു വെച്ചത്. ചേളാരിയിലെ ഈ മനുഷ്യർ എല്ലാവർക്കും ഒരു പുതുമയും പ്രതീകവും ഒക്കെയായി മാറുകയാണ്. ഇവർക്ക് ജീവിതത്തിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് ഷബീറിനൊപ്പം reporter Saniyo, in reporter, Kozhikode.